റാഷിദ് ഖാന് ഇത് മോശം സമയമാണെന്നാണ് തോന്നുന്നത്. കാരണം എവിടെ എറിഞ്ഞാലും സിക്സ്. T20 ലോകകപ്പ് സെമിയിൽ സൗത്ത് ആഫ്രിക്കയോട് ദയനീയമായി പരാജയപ്പെട്ട ശേഷം ഇപ്പോൾ ഇതാ ഇംഗ്ലണ്ട് ഡൊമസ്റ്റിക് ലീഗിൽ കളിക്കുകയാണ് റാഷിദ് ഖാൻ. റാഷിദ് മാത്രമല്ല, വിവിധ ടീമുകളിലെ പ്രമുഖ താരങ്ങളെല്ലാം ഈ ലീഗിൽ കളിക്കുന്നുണ്ട്. IPL പോലെ തുടങ്ങിയതാണെങ്കിലും ഇംഗ്ലണ്ടിലെ 100 ചാമ്പ്യൻഷിപ്പ് അത്ര ജനശ്രദ്ധ ആകർഷിച്ചില്ല. ലീഗിൽ ട്രെൻഡ് റോക്കറ്റ് താരമാണ് റാഷിദ്. മത്സരം നടന്നത് സദേൺ ബ്രേവുമായി. സദേൺ ബ്രേവ് താരം പോളാർഡായിരുന്നു ക്രീസിൽ. ട്രെൻഡ് റോക്കറ്റ് മുന്നോട്ട് വെച്ച 127 റൺസ് ചേസ് ചെയ്യാനിറങ്ങിയ സദേൺ ബ്രേവ് 78-ന് 6 എന്ന നിലയിൽ തകർന്നു നിൽക്കുന്ന സമയം പോളാർഡ് ക്രീസിലെത്തി. 14 ബോൾ ഫേസ് ചെയ്തെങ്കിലും 6 റൺസ് മാത്രമാണ് അതുവരെ നേടിയത്. പക്ഷേ റാഷിദ് ഖാൻ എത്തിയപ്പോൾ പോളാർഡ് വിശ്വരൂപം പുറത്തെടുത്തു. റാഷിദിന്റെ ആദ്യ ബോള് മിഡ് വിക്കറ്റിലൂടെ സിക്സ്. രണ്ടാം ബോളും മൂന്നാം ബോളും ലോങ് ഓഫിന്റെ മുകളിലൂടെ സിക്സ് പറത്തി. നാലാം ബോള് മിഡ് വിക്കറ്റിന്റെ മുകളിലൂടെ ഫ്ലാറ്റ് സിക്സ്. അഞ്ചാം ബോള് ലോങ് ഓഫിന് മുകളിലൂടെ സിക്സ്. അങ്ങനെ 23 ബോളിൽ 45 റൺസാണ് പോളാർഡ് നേടിയത്. മത്സരത്തിൽ പോളാർഡിന്റെ ടീം വിജയിച്ചു.